പ്രിയപ്പെട്ടവരെ, ബെത്ലഹേമിലേക്കുള്ള നമ്മുടെ യാത്രയിലാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ റബേക്കയോടും പരിശുദ്ധ അമ്മയോടൊപ്പം ആയിരുന്നു. ഇന്ന് നമ്മൾ അവരോടുകൂടെ ചില പ്രധാനപ്പെട്ട ദൈവിക രഹസ്യങ്ങളെപ്പറ്റി ധ്യാനിക്കുന്നു. നമ്മളിന്ന് പ്രത്യേകമായിട്ട് നോക്കുന്ന ഇതാണ്. റബേക്കയോട് ഈ അബ്രഹാമിൻ്റെ ഭൃത്യൻ ഇസഹാക്കിനെ കുറിച്ച് പറയുന്നുണ്ട്. ഇസഹാക്കിനെ കുറിച്ച് പറയുമ്പം റെബേക്ക ഒരിക്കലും ഇസഹാക്കിനെ കണ്ടിട്ടില്ല. കാണാതെയാണ് ഇസഹാക്കിൻ്റെ അടുത്തേക്ക് പോവാം എന്ന് റെബേക്ക പറയുന്നത്. ഇതിൻ്റെ പാരലായിട്ട് നോക്കിയ പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് വന്നേ. പരിശുദ്ധ കന്യാമറിയം ഒരിക്കലും ജീവിതത്തിൽ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല ഇങ്ങനൊരു സംഭവത്തെക്കുറിച്ച്, കന്യാജനനത്തെക്കുറിച്ച് ചരിത്രത്തിൽ ഒരിക്കലും കേട്ടിട്ടില്ല. പക്ഷെ എന്നിട്ടും പരിശുദ്ധ അമ്മ എന്ത് ചെയ്യാണ്? പരിശുദ്ധ അമ്മ അത് വിശ്വസിക്കുകയാണ്. അങ്ങനെ വിശ്വസിക്കുന്ന പരിശുദ്ധ അമ്മ അതിന് ആമേൻ പറയുകയാണ്. അപ്പം പരിശുദ്ധ അമ്മയുടെ ഒരു ടൈപ്പാണ് ശരിക്കും, അല്ലെങ്കിൽ ഒരു നിഴലാണ് ഇവിടെ റബേക്ക എന്ന് പറയുന്നത്. രണ്ടുപേരും കാണാത്തൊരു കാര്യത്തിൽ വിശ്വസിക്കുകയും അതിനെ ഏറ്റുപറഞ്ഞ് ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യാണ്. ഇന്ന് ഓർത്ത് നോക്കിയാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളിവിടെ ഈ പള്ളിയിരുന്ന് അവരുടെ കാര്യം പറയുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബിൽ അവരുടെ കാര്യം കിടക്കുകയാണ്. എന്താ കാരണം? ദൈവം അവരുടെ ആ വിശ്വാസത്തെ വിലമതിക്കുന്നു, ബഹുമാനിക്കുന്നു എന്നുള്ളതാണ്. ഇനി ഇതിലെ രണ്ടാമത്തെ കാര്യം, ഇവർ വിശ്വസിക്കുക മാത്രമല്ല ചെയ്തത്, ഇവർ പ്രവർത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. റെബേക്ക ഇത് കേട്ടു, ഉടനെ തന്നെ എന്ത് ചെയ്യാണ്? ഇസഹാക്കിനെ കാണാനായിട്ട് മരുഭൂമിയിലൂടെ യാത്ര പുറപ്പെടുകയാണ്. പരിശുദ്ധ അമ്മ എന്ത് ചെയ്യുന്നു? ദൂതൻ പോയ ഉടനെ യൂദയായിലെ മലഞ്ചെരുവിലൂടെ പരിശുദ്ധ അമ്മയും എലിസബത്തിൻ്റെ അടുത്തേക്ക് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ വിശ്വസിക്കുക മാത്രമല്ല ചെയ്തത്, ഇവരുടെ വിശ്വാസം ഒരു പ്രവൃത്തി പദത്തിലേക്ക് എത്തുകയാണ്. അപ്പം നമുക്കിവിടെ ചിന്തിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട പോയിന്റുകൾ, പ്രധാനപ്പെട്ട ചിന്തകൾ ഇതാണ്. ഒന്ന്, ദൈവം അരുൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളത് വിശ്വസിക്കണം, നമ്മളത് വിശ്വസിച്ച് ഹൃദയത്തിൽ സ്വീകരിക്കണം. രണ്ട്, നമ്മളത് ഹൃദയത്തിൽ സ്വീകരിച്ചാൽ മാത്രം പോരാ, നമ്മുടെ വിശ്വാസത്തിന് ആനുപാതികമായ ഒരു ജീവിത ശൈലി നമ്മൾ രൂപീകരിച്ചെടുക്കണം, നമുക്കതുണ്ടാവണം. മൂന്നാമത്തെ കാര്യം, ഇതൊരു പൊതു കാര്യമാണ്. അതായത് റെബേക്ക പരിശുദ്ധ അമ്മയുടെ ടൈപ്പാണ്. അതായത് റെബേക്കയിൽ വിളങ്ങി നിന്നിരുന്ന ആ ഒരു വിശ്വാസം അതിൻ്റെ എത്രയോ മടങ്ങായിട്ട് പരിശുദ്ധ അമ്മയിൽ മാനിഫെസ്റ്റ് ചെയ്യാണ്. അപ്പം റെബേക്ക ശരിക്കും ഒരു നിഴലാണ്, പരിശുദ്ധ അമ്മയാണ് ശരിക്കും ഇവിടെ നമുക്ക് മുമ്പിൽ വലിയൊരു മാതൃകയായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ഒരു യാത്രയിൽ നമുക്ക് റെബേക്കയുടെയും പരിശുദ്ധ അമ്മയുടെയും ഒപ്പം നമ്മൾ നടക്കുമ്പോൾ അവർക്കൊത്തിരി നന്ദി പറയാം, അവരുടെ വിശ്വാസത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ആഴമേറിയൊരു വിശ്വാസ ചൈതന്യം ഞങ്ങൾക്ക് നൽകണമേ എന്ന് നമുക്കൊത്തിരി സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്യാം. ആ പ്രാർത്ഥനയോടെ നമുക്ക് മുമ്പോട്ട് പോകാം.